കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം. താനൂർ ശോഭപ്പറമ്പ് ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ ചരിത്രപ്രസിദ്ധമായ കലങ്കരി മഹോത്സവത്തിന് സമാപനം. ക്ഷേത്രം പൂജാരി രാജീവ് ആവേൻ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
ഉത്സവ സമാപന ദിവസമായ ചൊവ്വാഴ്ച രാവിലെ മുതൽ പ്രത്യേക പൂജകളും ചടങ്ങുകളും നടത്തി. നട തുറക്കൽ, ഗണപതി ഹോമം, പാലും പൊടി പൂജ എന്നിവ കഴിഞ്ഞ് നട തുറന്നു. തുടർന്ന് ഗുരുതി അറിയിക്കൽ നടത്തി. ഊരാള കുടുംബാംഗവും ക്ഷേത്രം രക്ഷാധികാരി കൂടിയായ രവി മേനോൻ ക്ഷേത്രം പാരമ്പര്യ അവകാശികളിലൊരാളായ ഗോപി ചോപ്പന് വെറ്റിലയും അടക്കയും ദക്ഷിണ നൽകിയാണ് ഗുരുതി അറിയിച്ചത്. തുടർന്ന് ചെണ്ടമേളവും ക്ഷേത്രം പുഷ്പാലങ്കാരവും നടത്തി. ഉച്ചപൂജയ്ക്ക് ശേഷം വൈകിട്ട് ക്ഷേത്രത്തിലേക്കുള്ള വരവുകൾക്ക് തുടക്കമിട്ട് കാരാട് ദേശക്കാരുടെ മുനമ്പത്ത് നിന്നുള്ള എഴുന്നള്ളത്ത് ക്ഷേത്രത്തിലെത്തി. വഴിപാടായി ഇളനീർക്കുലകൾ, വാഴക്കുലകൾ, കൊടികൾ, ആട് എന്നിവ ഭക്തർ കൊണ്ടുവന്നു. ക്ഷേത്രം പുഷ്പാലങ്കാര ചടങ്ങും നടത്തി. ദീപാരാധന, കർപ്പൂരാരാധനയോടുകൂടി സമൂഹാരാധന എന്നിവ നടത്തി. തുടർന്ന് രാത്രി 1 മണിവരെ ക്ഷേത്രത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വർണ്ണപ്പകിട്ടാർന്ന വരവാഘോഷങ്ങളുടെ ക്ഷേത്രപ്രവേശനവും പ്രദക്ഷിണവും നടന്നു.
പാലും പൊടി പൂജ, തായമ്പക എന്നിവയും നടത്തി. പുലർച്ചെ കലങ്കരിയും താലപ്പൊലി, ഗുരുതി തർപ്പണം എന്നിവയും നടത്തി. ബുധനാഴ്ച രാവിലെ 7-ന് കൊടിയിറക്കത്തോടെ ഉത്സവം സമാപിച്ചു. ഉത്സവം കഴിഞ്ഞ് ജനുവരി 5-ന് നട തുറക്കും. കല്ലൂർമനയിൽ അനിയൻ നമ്പൂതിരിപ്പാടാണ് ക്ഷേത്രം തന്ത്രി. രാജീവ് ആവേൻ, ഭാസ്കരൻ ആവേൻ എന്നിവരാണ് ക്ഷേത്രം പൂജാരിമാർ. ഉത്സവത്തോടനുബന്ധിച്ച് പോലീസ് ശക്തമായ സുരക്ഷാ സന്നാഹമൊരുക്കിയിരുന്നു. Vettam news, Tanur.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.